ശ്ശേ. ഉം. ഉം. ആ ശാരദേ, ദേ, ഇവിടെ ഇന്നലെ എടുത്തതാ, ഡിസൈൻ കാണണ്ടേ? വാ, പേടിക്കണ്ടെന്ന്. ടിഷ്യൂ ഗോൾഡൻ മിക്സാ, കണ്ടു നോക്ക്. കാഞ്ചീപുരം പട്ടാ. ആ വാ, കാണണ്ടെങ്കി വേണ്ട, അവിടെ നിക്ക്.
അയ്യോ അയ്യോ
കണ്ടില്ലേ, ഇതിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
അയ്യോ, ഹായ്, പളപളാന്നിരിക്കുന്നു.
ആ എന്ത് ഭംഗിയല്ലേ.
അയ്യോ അയ്യോ, എന്തൊരു ഭംഗി. ഇതെവിടുന്ന് എടുത്തതാ? സാരിന്ന് കേട്ട ഞാൻ പരിസരം മറന്നുപോവും. അയ്യോ, ഞാനിവിടെന്ന് ശരിയാവില്ല, ആരെങ്കിലും കണ്ടാലേ.
അപ്പൊ ഈ സാരിയുടെ കാര്യങ്ങളൊന്നും അറിയണ്ടേ?
അത് വേണം. പണ്ടേ സാരി ഒരു ഹരമായിപ്പോയി. വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, സമയം പോണതേ അറിയില്ല. ടെക്സ്റ്റൈൽസ് കണ്ടാലേ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കും, ചുമ്മാ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട്.
ദേ ഇവിടെ നൂറുകണക്കിന് സാരികളുണ്ട്, നൂറുകണക്കിന്.
എന്റെ ഈശ്വരാ, എവിടെ? ഞാനൊന്ന് കാണട്ടെ. സാരിന്ന് കേട്ടാലേ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. എവിടെയാ? ആ അലമാരിയിലാണോ?
ഒന്ന് അടങ്ങെന്റെ ശാരദേ. ശാരദയെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാ കാണുന്നേ, എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ.
ചേച്ചി,
ശാരദയ്ക്ക് സാരികളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ, സംസാരിക്കണമെന്ന് മോഹം തോന്നുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
സത്യമാണോ ചേച്ചി?
സത്യം. കാഞ്ചീപുരം പട്ട്, ചിന്നാളം പട്ട്, ബംഗാൾ കോട്ട, chiffon, Banaras, Chungidi, tissue, nylon, organza, നൈലക്, അങ്ങനെ എല്ലാ സാരികളെക്കുറിച്ചും നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാം കേട്ടാ.
ഓ,
പക്ഷേ കുട്ടി എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ ചേച്ചി?
അതെ, അവിടുത്തെ ന്യൂസ് അന്നന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കണം.
അയ്യോ, എന്ന് വെച്ചാ
എന്ന് വെച്ചാ അവിടെ പുതിയതായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, എനിക്കെതിരെ എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ എന്നെ അറിയിക്കണം.
അത് ചാരപ്പണിയല്ലേ ചേച്ചി?
ബംഗാൾ കോട്ട, കാഞ്ചീപുരം, ബനാറസ്, ഓർഗൻസ, ഷിഫോൺ.
ഹോ, പ്ലീസ് എന്നെ മോഹിപ്പിക്കരുത്.
ആ കാഞ്ചീപുരത്തിൽ ഒരു പച്ച കളറിൽ വയലറ്റ് ബോർഡറുള്ള സാരി എനിക്കുണ്ട്. പച്ചപ്പട്ട്, എന്താ ഭംഗി.
അയ്യോ ചേച്ചി പറ പ്ലീസ്.
പറയാം, പക്ഷെ ഞാൻ പറഞ്ഞത് നീ സമ്മതിക്കോ?
സമ്മതിച്ചു ചേച്ചി, സമ്മതിച്ചു. ഞാനിപ്പോ പോയി ജോലിയൊക്കെ തീർത്തിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാം.
ആ
നമുക്ക് മനസ്സമാധാനത്തോടെ സംസാരിക്കാലോ.
ശരി എന്നാ.
പിന്നെ ഞാനിത് മടക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ മടക്കിക്കോളാം.
വേണ്ടല്ലേ?
ആ ശരി.
ഞാൻ വേഗം വരാവേ.
എന്റെ ശാരദേ, നിന്നെ വച്ച് ഞാനൊരു കളി കളിക്കും.
എന്ത് രസം.
എടീ വഞ്ചകി, ഇത്രയും കാലം എന്റെ കൂടെ കഴിഞ്ഞിട്ട് എന്നെ വഞ്ചിച്ച് ശത്രുപാളയത്തിൽ ചേക്കേറിയല്ലേടി നിന്നെ ഞാൻ. അത് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ശാരദേ, ശാരദേ, ഡീ, ആഹാ, അവിടെ നില്ലടി അവിടെ. നീ എങ്ങനെ കരഞ്ഞ് രക്ഷപ്പെടാന്നൊന്നും വിചാരിക്കണ്ട. ഡേ, നിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ശത്രുക്കളുടെ വീട്ടിൽ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ കാല് വെട്ടി കളയുമെന്ന്? അപ്പൊ എന്റെ അഭിപ്രായത്തിന് ഒരു വിലയുമില്ല. അയാൾ അവിടെ കിടന്ന് എന്താ പറയട്ടെ, ഞാൻ എന്റെ തോന്നിയ പോലെ നടക്കും. അങ്ങനെയല്ലേ നീ വിചാരിച്ചു വെച്ചിരിക്കണത്?
ദൈവത്തിന് നിരക്കാത്തൊന്നും പറയില്ലേ സുഗുണേട്ട. സാരിയെ കുറിച്ച് കേട്ടപ്പോ എന്റെ മനസ്സിന്റെ പിടിവിട്ടുപോയി.
എടി, നിനക്ക് സാരിയെ കുറിച്ച് കേൾക്കണമെങ്കിൽ നീ എന്നോട് പറയാത്തത് ഞാൻ കഥ പോലെ പറഞ്ഞു തരുമായിരുന്നല്ലോ സാരി കഥകൾ.
അങ്ങനെ അല്ല സുഗുണേട്ടാ, സാരിയെ കുറിച്ചൊക്കെ പെണ്ണുങ്ങൾ തമ്മിൽ പറഞ്ഞു കേട്ടാലേ കേൾക്കാൻ ഒരു രസമുള്ളൂ.
രസമല്ല പുളിശ്ശേരി. ദാ നോക്ക്, ഈ വീട്ടുകാരെ ഒറ്റപ്പെടുത്തിയിട്ടുള്ള രസിക്കലൊന്നും വേണ്ട. ഈ സുഗുണന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്, വിശ്വസ്തത. പണ്ട് വേലുത്തമ്പി ദളവ കണക്കപ്പിള്ളയുടെ പെരുവിരൽ വെട്ടി. എന്തിന്? വേലുത്തമ്പി ദളവ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അനുകൂലമായി കള്ളക്കണക്ക് എഴുതിയതിന്. ആ വേലുത്തമ്പി ദളവയാണ് എന്റെ മാതൃക. ദാ നോക്കടി, ഈ വീട് ഇത് നമ്മുടെ ചോറാണ്, ചോറ്. ഇവിടെ അന്നമില്ലെങ്കിൽ ഞാനും നീയൊക്കെ പട്ടിണി കിടന്ന് ചാവോടി. അറിയോ, നമ്മുടെ അന്നദാതാക്കളെയാ നീ ഒറ്റ കൊടുത്തിരിക്കുന്നത്.
പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി. സാരിയുടെ കാര്യം പറഞ്ഞു കേട്ടപ്പോ
ദാ മിണ്ടരുത്. സാരി എന്ന് പറഞ്ഞൊരു വാക്ക് നീ വീട്ടിൽ കേട്ടു പോരുത്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സാരി വേണ്ട, സാരിയെ കുറിച്ച് കേട്ടാ മാത്രം മതി.
ആ കേട്ടിടത്തോളം മതി. ഇനി അപ്പുറത്തെങ്ങാനും പോയതായിട്ട് ഞാൻ അറിയണം. അന്നാണ് സുഗുണന്റെ തനി ഗുണം നീ കാണാൻ പോണത്. ആ വാ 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 പറഞ്ഞു. അവളുടെ ഒരു സാരി കഥ. അപ്പൊ ഇനി സാരി കവിതയും പാടല്ലേ? സാരികൾ സാരികൾ വെള്ളത്തിൽ വീഴുന്ന സാരികൾ.
സുഗുണൻ എന്ന് വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ. ശാരദയായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ.
ഭാര്യ ഭർത്താവാകുമ്പോ അങ്ങനെ തന്നെയാ. പ്രശ്നങ്ങളില്ലാത്ത ജീവിതത്തിന് എന്ത് രസമാണ് ലീലാവതി ഉള്ളത്. ഞാനൊരു ഫിലോസഫി പറയാം. പ്രഭാതം നമുക്ക് സന്തോഷവും സമാധാനവും പ്രതീക്ഷയും തരുന്നത് രാത്രി എന്ന് പറയുന്നൊരു സാധനം ഉള്ളതുകൊണ്ടല്ലേ, അല്ലേ? ഇരുട്ടിന് ശേഷം വെളിച്ചം വരുമ്പോഴല്ലേ വെളിച്ചത്തിന്റെ തെളിച്ചം പൂർണ്ണമായി മനസ്സിലാക്കുന്നത്.
പക്ഷെ സൂര്യൻ എപ്പോഴും ഉദിച്ചു തന്നെ നിൽക്കുകയല്ലേ? ഭൂമി സൂര്യനെ കറങ്ങുന്നോണ്ടല്ലേ ഇരുട്ടും വെളിച്ചവും വരുന്നേ. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ലീലാവതി,
എന്താ നരേട്ടാ?
വല്ലപ്പോഴെങ്കിലും നീ ഒരിക്കൽ ഭവനലോകത്തേക്ക് പോണം. റിയാലിറ്റി മാത്രം കിടന്ന് കറങ്ങാതെ. നമുക്ക് പറഞ്ഞുകൊണ്ടുവന്ന വിഷയം പറയാം. സുഗുണനും ശാരദയും അവർ തമ്മിൽ എന്തോ പ്രശ്നം.
എന്താണെന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും ഒന്നും പറയുന്നില്ല.
അതാണ് ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഫലം. തങ്ങളിലുള്ള വഴക്ക് ലോകത്തെ അറിയിക്കുകയേ ഇല്ല. വീട്ടിനകത്ത് തമ്മിലടിയാണെങ്കിലും മൂന്നാമതൊരാളുടെ മുമ്പിൽ ഏറ്റവും സ്നേഹമുള്ള ജീവിതമായി അവർ അവതരിക്കും. നമ്മളെപ്പോലെ.
നമ്മളെന്തിനാ അഭിനയിക്കണം?
നമ്മുടെ ജീവിതത്തില് ഇതുവരെ വഴക്കും പ്രശ്നവും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നരേട്ടൻ പറയുന്നത് ഞാൻ സമ്മതിക്കും, ഞാൻ പറയുന്നത് നരേട്ടനും അംഗീകരിക്കും. അവനോ പിടിച്ച മുയലിന് 3 കൊമ്പ്, അങ്ങനെ വിചാരിക്കുന്നിടത്ത് അടിപിടി തുടങ്ങുന്നേ.
ഓഹോ.
പക്ഷേ എന്നാലും എന്തായിരിക്കും ഒരു
ഒരു ഉടക്കിന് കാരണം അല്ലേ?
Sathi Leelavathi.